അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ദുസ്വഭാവം ഉള്ളവരുടെ മനസ്സ് മാറ്റാനും പിണങ്ങിയിരിക്കുന്നവരുടെ പിണക്കം മാറ്റാനുമുള്ള മഹത്തായ ഒരു അമലിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ പിണക്കങ്ങൾ മാറാൻ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള പിണക്കം മാറാൻ, സഹോദരങ്ങൾ തമ്മിലുള്ള പിണക്കം മാറാൻ മഹത്തായ ഒരു അമലാണിത്. പരിശുദ്ധ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണിത്. നിയത്ത് വെച്ച് വേണം ഇത് ഓതാൻ. ആരുടെ മനസ്സാണോ മാറേണ്ടത് അത് നിയത്താക്കി ഏതെങ്കിലും ഫർള് നിസ്കാര ശേഷം സൂറത്തുൽ ഇൻഷിറാഹ്, അലം നഷ്റഹ് ലക സദ്റക എന്ന് തുടങ്ങുന്ന സൂറത്ത് പതിനേഴ് പ്രാവശ്യം ഓതി ദുആ ചെയ്യുക. ഓരോ തവണ ഓതിക്കഴിയുമ്പോഴും പ്രത്യേകം പ്രത്യേകം ദുആ ചെയ്യുക. ഇങ്ങനെ പതിനേഴ് പ്രാവശ്യം ഓതുമ്പോഴും പതിനേഴ് പ്രാവശ്യം ദുആ ചെയ്യുക. ഇങ്ങനെ തുടരെ മൂന്ന് ദിവസമോ ഏഴ് ദിവസമോ മുടങ്ങാതെ ഓതി ദുആ ചെയ്താൽ നല്ലൊരു മാറ്റം നമുക്ക് കാണാൻ കഴിയും. ഏഴ് ദിവസം ഓതുന്നതാണ് വളരെ ഉത്തമം. ഇൻഷാ അള്ളാഹ് എല്ലാവരുടെയും പിണക്കങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. ദുശീലങ്ങളും ദുർചിന്തകളും അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ.